നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിൽ തുടരെ തുടരെ ഉണ്ടാകുന്ന വാഹന അപകടങ്ങളിൽ മരണപ്പെടുന്നതായുള്ള റിപ്പോർട്ടുകൾ പറയപ്പെടുന്നത് പ്രവാസികളാണ് എന്നത് ഏവരെയും നൊമ്പരപ്പെടുത്തുന്നു. ഇപ്പോഴിതാ അത്തരത്തിൽ ഏവരെയും നൊമ്പരപ്പെടുത്തുന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. മലയാളി യുവാവ് ദുബായിൽ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടു. കൂടെ സഞ്ചരിച്ച സുഹൃത്തിന് പരിക്കേൽക്കുകയുണ്ടായി. മലപ്പുറം ഇരുമ്പുഴി പറമ്പൻ ഭഗവതി പറമ്പത്ത് മുഹമ്മദ് സവാദാണ് മരിച്ചതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന സഹപ്രവർത്തകനും സുഹൃത്തുമായ മലപ്പുറം ഇരുമ്പുഴി കച്ചേരിപ്പറമ്പ് വീട്ടിൽ മുഹമ്മദ് അബ്ദുൽ ബാരിക്കാണ് പരിക്കേറ്റത്. ഇദ്ദേഹം ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരികയാണ്. വെള്ളിയാഴ്ച രാവിലെയായിരുന്നു അപകടം നടന്നത്. ദുബായ് ദൈറ മത്സ്യ മാർക്കറ്റിൽ നിന്ന് മത്സ്യവുമായി അബുദാബിയിലേക്ക് പോകുമ്പോൾ ദുബായ് മാളിനടുത്ത് ഇവർ സഞ്ചരിച്ചിരുന്ന മിനി വാൻ മറ്റൊരു വാഹനത്തിന്റെ പിറകിൽ ഇടിക്കുകയായിരുന്നു. മുഹമ്മദ് സവാദ് സംഭവസ്ഥലത്ത് തന്നെ മരിച്ചതായാണ് ലഭ്യമാകുന്ന വിവരം. യൂസുഫ് ഫാത്തിമ ദമ്പതികളുടെ മകനാണ്. ഭാര്യ ഹാത്തിവ. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് സാമൂഹിക പ്രവർത്തകരായ അഷ്റഫ് താമരശ്ശേരി, നസീർ വാടാനപ്പള്ളി എന്നിവർ അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.